ഹലോ കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്തൊക്കെയാ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, സുഖമാണ്, റാഹത്താണ്, കുഴപ്പമൊന്നുമില്ല. ഞാനിന്ന് വന്ന വീഡിയോ എന്താ പറയുക, നമുക്കെല്ലാവർക്കും അല്ലേ, നമ്മൾ ജീവിക്കുന്ന ജീവിക്കുന്ന കാലത്തോളം മരിക്കുന്ന സമയത്തും മരണശേഷം നമുക്ക് റബ്ബിൻ്റെ പൊരുത്തം വേണം അല്ലേ. അള്ളാഹുവിൻ്റെ തൃപ്തി, അള്ളാഹുവിൻ്റെ കാരുണ്യം, അള്ളാഹുവിൻ്റെ അനുഗ്രഹം, അള്ളാഹുവിൻ്റെ കാവൽ, അല്ല എല്ലാം നമുക്ക് അത്യാവശ്യമാണ്. നമ്മുടെ ജീവിതത്തിൽ അള്ളാഹുവിൻ്റെ സഹായം ഉണ്ടെങ്കിൽ പിന്നെ നമ്മൾക്ക് എതിരെ ആര് വന്നാലും അതൊക്കെ വെറുതെ ആവും അല്ലേ. അപ്പം നമ്മളെന്ത് ചെയ്യുക അറിയാം, എല്ലാ നിസ്കാരത്തിന് ശേഷം മൂന്ന് തവണ ഈ ഒരു എന്താ ഈ ഒരു ദുആ ചൊല്ലാൻ പറ്റിയാൽ ഏറ്റവും നല്ലതാണ് കേട്ടോ. അതുപോലെ അല്ലെങ്കിൽ പറ്റാത്തവർ പറ്റുന്ന സമയത്ത് ചെല്ലുക. രാവിലെ വൈകുന്നേരം സുബഹിക്ക് ശേഷം മഗ്‌രിബിന് ശേഷം രണ്ട് തവണയായിട്ടോ അല്ല രണ്ട് തവ രണ്ട് നേരമായിട്ട് കഴിയുന്നത്ര രീതിയിൽ ചുരുങ്ങിയൊരു മൂന്ന് തവണയെങ്കിലും ചെല്ലാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ ഏഴ്, അല്ലെങ്കിൽ പതിനൊന്ന്, അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ നിങ്ങൾക്ക് ഏതാണോ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുക വെച്ചാൽ അത്. ഇതൊക്കെ വെച്ചാൽ ചെറിയ നിസ്സാര ദുആയാണ്, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പതിവാക്കേണ്ട ദുആ എന്തൊക്കെ. അപ്പം നമ്മളെന്ത് ചെയ്യുക അറിയോ, പിന്നെ എല്ലാ നിസ്കാരത്തിന് ശേഷം മൂന്നെണ്ണം വെച്ച് ചെല്ലാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെല്ലുക. അള്ളാഹുവിൻ്റെ കാരുണ്യത്തിന് വേണ്ടിയിട്ട്, അള്ളാഹുവിൻ്റെ പൊരുത്തം നമുക്ക് അള്ളാഹു പുറത്ത് തരും. അതേപോലെ നമുക്ക് അള്ളാഹുവിൻ്റെ കാവലുണ്ടാവും. അതേപോലെ നമ്മൾ നമ്മളെവിടെ പോയാലും ഇല്ലേ, നമ്മൾക്ക് അള്ളാഹുവിൻ്റെ കാവലും സംരക്ഷണം ഉണ്ടെങ്കിൽ നമ്മൾ പിന്നെ ആരെയും ഒന്നിനും പേടിക്കണ്ടല്ലേ. ഏതൊരു കാര്യത്തിൽ നമ്മൾ വിളിച്ചാൽ അപ്പം നമുക്ക് വിളിക്ക് ഉത്തരം തരും. നമ്മൾ നമ്മളെ ആവശ്യങ്ങൾക്ക് മാത്രം റബ്ബിൻ്റെ മുമ്പിൽ എന്താ കൈ നീട്ടരുത്. നമ്മൾ അഞ്ചു വക്തം നിസ്കരിക്കുക, നിസ്കരിക്കുന്ന സമയത്തൊക്കെ ദുആ ഇല്ലേ, ദുആ നമ്മൾ ചെയ്യൽ നിർബ നിർബന്ധമല്ല. നമ്മൾ ദുആ ചെയ്യുന്ന ഒരാളെയാണ് അള്ളാഹു ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. നമ്മൾ എത്രത്തോളം ചോദിക്കുന്നു അത്രത്തോളം റബ്ബിന് ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് പിശുക്ക് കാണിക്കാതെ ദുആ ചെയ്യുക. അള്ളാഹുവിൻ്റെ സഹായവും അനുഗ്രഹമൊക്കെ ലഭിക്കാൻ വേണ്ടി നമുക്കെല്ലാവർക്കും, നമുക്ക് മാത്രം പോരാ, നമ്മളെ മക്കൾ, ഭർത്താവ്, അതുപോലെ നമ്മളെ കുടുംബങ്ങൾ, സഹോദരങ്ങൾ, മാതാപിതാക്കൾ, നമ്മൾ സ്നേഹിക്കുന്നവർ, അതുപോലെ എന്താ പറയുക നമ്മളെ അയൽവാസികൾ, എല്ലാവർക്കും വേണ്ടി നമ്മൾ ദുആ ചെയ്യുക. അപ്പം പിന്നെ ഈ ഒരു ദുആ ദുആ ഇല്ലേ, ദിവസം കഴിയുന്നത്ര പ്രാവശ്യം നിങ്ങളത് പതിവാക്കുക കേട്ടോ. റബ്ബനാ വലംനാ അൻഫുസനാ വ ഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. ഈ ഒരു ദുആ ഇൻഷാ അല്ലാഹ് നമ്മൾ എല്ലാ നിസ്കാരത്തിന് ശേഷം പതിവാക്കണം, അത്രയും നല്ലതാണ്. പിന്നെ എനിക്കൊക്കെ ഇങ്ങനത്തെ ഈ ഒരു ദുആയും കാര്യങ്ങളൊക്കെ പതിവാക്കിയ ശേഷം എൻ്റെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങളുണ്ട്. ഒരുപാട് എന്താ പറയുക, നമ്മൾ ഏത് പ്രതിസന്ധിയിൽ പോയി പെട്ടാലും അവിടെ നമ്മൾ എന്താ പറയുക, ഒരാൾ നമ്മളെ കൂടെ ഉണ്ടാവുന്നത് പോലെ നമുക്ക് തോന്നലുണ്ടാവും. തോന്നലില്ല, നമ്മളെ കൂടെ ഉണ്ടാവും റബ്ബ് എവിടെ പോയാലും ഇല്ലേ. ഏത് പ്രതിസന്ധിയിലാണെങ്കിലും ഏത് പ്രയാസത്തിലാണെങ്കിലും റബ്ബ് നമ്മളല്ലേ പ്രയാസപ്പെടുത്തൂല. വിഷമം, ചെറിയ വിഷമം പ്രയാസമൊക്കെ നമുക്ക് വേണം, എന്നാലേ നമുക്ക് റബ്ബിനെ ഓർമ്മ ഉണ്ടാവുള്ളൂ അല്ലേ. അപ്പോൾ നിങ്ങളെന്ത് ചെയ്യുക അറിയാം, നിങ്ങൾക്ക് എത്രയാണോ നിങ്ങൾക്ക് സൗകര്യം, എല്ലാ നിസ്കാരത്തിന് ശേഷം മൂന്നെണ്ണോ പതിനൊന്നെണ്ണോ എത്ര എത്ര വേണമെങ്കിലും ചെല്ലാം. അപ്പോൾ ഏറ്റവും ചുരുങ്ങിയൊരു മൂന്ന് പ്രാവശ്യമെങ്കിലും ചെല്ലാൻ ശ്രമിക്കുക കേട്ടോ.
പിന്നെ അതേപോലെ എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണം കേട്ടോ. പിന്നെ എന്നെയും എൻ്റെ മക്കളെയും കുടുംബത്തിനെയും അതേപോലെ ലോകത്തുള്ള എല്ലാ മുഅ്മിനുകൾക്കും മുഅ്മിനാത്തുകൾക്കും വേണ്ടിയിട്ട് ദിവസം ഒരു തവണയെങ്കിലും ദുആ ചെയ്യുക കേട്ടോ. ഇൻഷാ അല്ലാഹ് അള്ളാഹു എല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. അതേപോലെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അതേപോലെ നല്ല നല്ലതാണെന്ന് തോന്നിയാൽ നിങ്ങൾ എന്തെങ്കിലും ഒന്ന് കമൻറ്റ് ഇടുക. അൽഹംദുലില്ലാ എന്നോ മാഷാ അല്ലാ എന്നോ അല്ലാഹു അക്ബർ എന്നോ എന്തെങ്കിലും ഒന്ന് കമൻറ്റ് ഇടുക കേട്ടോ. ഞാൻ എൻ്റെ ജീവിതത്തിൽ പകർത്തിയിട്ട് എനിക്ക് കിട്ടിയ, എനിക്ക് ഓരോരോ കാര്യങ്ങൾ ചെയ്തിട്ട് എനിക്ക് കിട്ടുന്ന ഓരോ ഇതാണ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അതേപോലെ ദിക്റാണെങ്കിലും സ്വലാത്താണെങ്കിലും അതുപോലെ അദ്കാറുകളാണെങ്കിലും എല്ലാം, അത് ഖുർആനൊക്കെ നമ്മ ഞാൻ പറയുന്ന സൂറത്തുൽ ഫത്ഹൊക്കെ എനിക്ക് ഒന്നും രണ്ടും മൂന്നും തവണ എത്രയോ തവണ സൂറത്തുൽ ഫത്ഹിൻ്റെ അത്ഭുതം ഞാൻ കണ്ടിട്ടുണ്ട്. സൂറത്തുൽ ഫത്ഹ് ഓതിയിട്ട് ഞാൻ ഓരോ കാര്യങ്ങൾ റബ്ബിനോട് ചോദിച്ചിട്ട്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യുക അറിയാം, ഈ ദുആ നമ്മൾ ഡെയിലി ഓതാൻ ശ്രമിക്കുക. അതേപോലെ എന്താ പറയുക, മക്കളെ കൊണ്ടും പഠിപ്പിക്കുക. ചെറിയ മക്കളെ കാണണമെങ്കിൽ കുറച്ച് പഠിച്ചെടുക്കാൻ കുറച്ച് പാടുപെടും. അപ്പോൾ മക്കളെ കൊണ്ടും ചെയ്യിപ്പിക്കുക കേട്ടോ ഇൻഷാ അല്ലാ. എല്ലാവർക്കും അള്ളാഹു എല്ലാവിധ പ്രയാസങ്ങളും എല്ലാവിധ ദുഃഖങ്ങളിൽ നിന്നും എല്ലാവിധ വിഷമങ്ങളിൽ നിന്നും അള്ളാഹു രക്ഷയും സമാധാനം നൽകട്ടെ. കടം കൊണ്ട് വിഷമിക്കുന്ന ഒരുപാട് പേര്, എനിക്കും ഒരുപാട് കടങ്ങളുണ്ട്. എല്ലാവരുടെ കടങ്ങളും അള്ളാഹു എത്രയും പെട്ടെന്ന് തീർത്ത് തരട്ടെ. നമ്മളെല്ലാ പ്രയാസങ്ങളും റബ്ബ് ഏറ്റെടുക്കട്ടെ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പിന്നെ അതേപോലെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് മറ്റുള്ളവരും ഷെയർ ചെയ്ത് കൊടുക്കണേ ഇൻഷാ അല്ലാ.